അല്ലെ ഞാന് പ്രതീക്ഷ ഒരുപാട് എനിക്ക് താല്പര്യം ജാസ്മിൻ ജയിക്കണമെന്നാണ് അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നതും പിന്നെ ഇതൊരു ഗെയിം ഷോ ആണ് അപ്പം നമ്മൾ എപ്പോഴും എല്ലാ ഫൈറ്റ് കഴിഞ്ഞു വരുന്ന സമയത്തും ഈ ഗെയിം ഷോയുടെ ഒരു പ്രാക്ടിക്കൽ വശം അതായത് ഇതില് എല്ലാവരും ഗെയിം കളിച്ചവരാണ് എല്ലാവരും നൂറ് ദിവസം നിന്നവരാണ് എല്ലാവരും ഭയങ്കരമായി ഹാർഡ് വർക്ക് ചെയ്തവരാണ് അപ്പം ഇതിനകത്ത് ആർക്ക് വിന്നർഷിപ്പ് എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് വസ്തുത അപ്പം അപ്പൊ ആ ജനങ്ങളുടെ ഒരു ഭൂരിപക്ഷം ഒരു വിന്നർ എന്ന് പറയുമ്പോൾ അപ്പം അത് നമ്മൾ സ്വീകരിക്കാന്നുള്ളത് എന്തായാലും ഇപ്പൊ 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 പറയും അപ്പൊ സ്വീകരിച്ചില്ലെങ്കിലും സ്വീകരിച്ചല്ലേ പറ്റുകയുള്ളൂ എന്നുള്ളത് പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം റിയാ ഈ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി നിന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇത് അവസാനം ജനങ്ങളുടെ സ്വീകാര്യതയ്ക്ക് അനുസരിച്ചാണ് ഇതിന്റെ ഒരു ഭിന്ന പാറ്റേൺ വരുന്നത് എന്നുള്ളത് അപ്പം അത് നമ്മളങ്ങ് അംഗീകരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതുകൊണ്ടിട്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഒരു സർവൈവർ ഗെയിം ഷോ എന്നതിലപ്പുറത്തേക്ക് എന്താ പറയാ വ്യക്തിപരമായിട്ടും സർവൈവിങ് അപ്പുറത്തേക്ക് ഒരു എന്താ പറയുക ഒരു പോരാട്ടം തന്നെ നടത്തി വന്നു ജാസ്മിൻ പിന്നെ റാവണം എന്നുള്ളത് എൻ്റെ ഒരു ഇന്റേഷൻ ആണ് എനിക്ക് അറിയത്തില്ല ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല നല്ല ആളാണ് പാളി പോയതായിട്ട് ഒന്നാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഗെയിം ഷോയിനകത്ത് ഇപ്പൊ സീസൺ സിക്സിന്റെ ഒരു ഗെയിമിന്റെ പാറ്റേൺ തന്നെ ആരും ഭയങ്കര മികച്ചതായിട്ട് ഗെയിം കളിക്കുന്ന രീതിയിലേക്കൊന്നും നമുക്ക് എനിക്ക് ഔട്ട് ഒന്നും കിട്ടിയിട്ടില്ല പക്ഷെ ഈ സീസൺ സിക്സ് ഭയങ്കരമായിട്ടുള്ള ടി ആർ പി കിട്ടിയൊരു സീസൺ ആണ് അത് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ അത് എന്താ പറയാ നമ്മുടെ ചാനലിനായാലും ഈ പറഞ്ഞ യൂട്യൂബേഴ്സിനായാലും എല്ലായിടത്തും ഭയങ്കര നല്ല രീതിയിൽ ചർച്ചയാകപ്പെട്ടും അതിനത്ര അതിനനുസരിച്ച് പോവുകയും ചെയ്തൊരു ഇതാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഗെയിം ഷോയുടെ ഒരു പാറ്റേൺ വെച്ചിട്ട് ഇവള് പാളിപ്പോയോ എന്നുള്ള ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാല് എനിക്കത് ഒരു പാളിച്ച എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇപ്പം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എനിക്കിത് ചെയ്യണം എന്ന് വിചാരിച്ചൊരു കാര്യം ആരും ചെയ്യൂല എന്തൊക്കെയോ ആയിപ്പോവും സിറ്റുവേഷൻഷിപ്പില് മനുഷ്യന്മാർക്കുണ്ടായി പോകുന്ന ചില സാഹചര്യങ്ങളുടെ ഒരിതാണ് അതങ്ങനെ അങ്ങ് ആയി പോവും അപ്പം അത് ഇതിപ്പോ നമ്മൾ ജാസ്മിനെ തന്നെ ഇപ്പൊ ചോദിക്കുമ്പോ പോലും ഇപ്പൊ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമൊന്നുമല്ല ഒരു ഈ പറഞ്ഞ പോലെ ഒരു കണ്ടന്റ് വെളിയിലൊക്കെ ചർച്ചാ വിഷയമായ ഒരു മത്സരാർത്ഥി എന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചോദിക്കുന്നത് പോലും അപ്പൊ അതുകൊണ്ടിട്ട് ഈ ജാസ്മിന്റെ ഗെയിം വൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തില് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല വീട്ടിനുള്ളിൽ ഒരു റിയാലിറ്റി ഷോ ആണ് ഇറ്റ്സ് എ റിയാലിറ്റി ഷോ സംഭവിക്കുന്നതാണ് ഷീസ് എ റിയൽ അതായത് ഇവിടെ പലരും ഹൈഡായി അവരുടെ ഐഡന്റിറ്റി വയ്ക്കുമ്പോഴും ജാസ്മിന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇനി ഓപ്പൺ ആവാനില്ല എന്നുള്ളതാണ് അത്രമാത്രം ഒരു മനുഷ്യന്റെ സ്വകാര്യ സ്വൈര്യ ജീവിതങ്ങൾ എല്ലാ തരത്തിലും ഗെയിം ഷോയിൽ അപ്പുറത്തേക്ക് പൊതുവിടത്തിലേക്ക് ചർച്ചയാക്കപ്പെട്ടൊരു കുട്ടി എന്നുള്ളതെങ്കിൽ അവളൊരു സർവൈവർ ആണെന്നും അവളൊരു പോരാളി ആണെന്നും വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം അതിനെ ആളുകൾ എടുത്തൊരു രീതിയുണ്ട് അതായത് ഭൂരിപക്ഷം എന്ന് പറയുന്നിടത്തും ജാസ്മിനെ വലിച്ചു കീറി ആക്രമിച്ച് വെർബൽ റേപ്പ് ഉൾപ്പെടെക്ക് അതൊക്കെ എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവും എനിക്കറിയില്ല ആ രീതിയിലേക്ക് ഒരു കുട്ടിയെ പിച്ചി ചീന്തി വലിച്ചെഴച്ച് എനിക്ക് എനിക്ക് ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം ഞാൻ ഈ സാധനം പറയുന്നുണ്ട് എന്നെ എങ്ങനെ ആക്രമിച്ചാലും എനിക്ക് എനിക്കതിനകത്ത് നത്തിങ് എന്നുള്ള രീതിയിൽ അപ്പം തന്നെ അങ്ങനെ ഒരു പോരാളി എന്നുള്ളതില് എന്നെ സംബന്ധിച്ചിടത്തോളം അവള് ചെയ്തതിനകത്തുള്ളത് ഗെയിം തന്നെ എന്ന് മാത്രം പറയാൻ പറ്റും പക്ഷെ ഭയങ്കര വലിയ ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് അവിടെ ആരെയും തോന്നിട്ടില്ല തോന്നിട്ടില്ല ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പ്രഡിക്ഷൻ എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളുടെ സ്വീകാര്യതയെ അംഗീകരിക്കുന്നിടത്തായിരിക്കും അത് ഉണ്ടാകുന്നത് ആ പ്രഡിക്ഷനിൽ ജാസ്മിനും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ജാസ്മിനെ ജാസ്മിനെ കേട്ടില്ല ആ ഞാൻ കേട്ടായിരുന്നു ഒന്നാം സ്ഥാനത്ത് അങ്ങനെ കേട്ടിട്ടുണ്ട് എനിക്ക് എനിക്കറിയത്തില്ല പലരും പല രീതിയിലും മേ ബി ചെലപ്പോ അത് ജാസ്മിന്റെ ഫാൻസ് ആയിരിക്കാം അത് സംസാരിക്കുന്നത് അർജുനന്റെ ഫാൻസ് ആയിരിക്കാം അർജുൻ ജിൻഡോയുടെ ഫാൻസ് ആയിരിക്കാം ജിൻഡോ എന്ന് സംസാരിക്കുന്നു ഞാൻ ഈ മൂന്ന് പേരെയും കേൾക്കുന്നുണ്ട് പക്ഷെ ഈ പറഞ്ഞതുപോലെ ഗെയിം കളിച്ചു ഞാൻ നേരത്തെയും പറഞ്ഞു ഗെയിം കളിച്ച തമ്മിൽ ഭേദം തുമ്മൻ എടുക്കുമ്പോ അത് ജിൻഡോ ജാസ്മിനാണ് ഒബിയസ്ലി പിന്നെ അർജുനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പൊതുവെ ആരെയും വെളുപ്പിച്ച് ഒരാളായിട്ട് എനിക്ക് അർജുനെ ഫീൽ ചെയ്യുന്നില്ല ഈ ലാസ്റ്റ് ഒരു ടു വീക്സ് അർജുൻ്റെ ഒരു ഗ്രാഫ് കണ്ട സാഹചര്യത്തിലാണ് അർജുനെയും പേഴ്സണലി കുറേ രീതിയിൽ ആക്രമിക്കാൻ തുടങ്ങിയതായിട്ട് മനസ്സിലാക്കുന്നത് പിന്നെ എപ്പോഴും ഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി എന്ത് അഭിപ്രായം പറഞ്ഞാലും നമ്മൾ അത് തെറ്റും അവർക്ക് ഒരു നെഗറ്റീവ് വശം ഉണ്ടെങ്കിലും ആ വശം പറയുമ്പോഴത്തേക്ക് ആണോ എന്നാ നിന്നെ അങ്ങനെ ചെയ്തുവോ നിന്നെ പീഡിപ്പിച്ചെങ്കിൽ വലിയ കാര്യമായി പോയി ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ക്ലാപ്പ് അടിക്കുന്നത് ഇപ്പം ഒരാളിനെ പറ്റി ഒരു ഇത് പറയുന്ന സമയത്ത് അയാൾക്ക് ഒരു ഭൂരിപക്ഷ സ്വീകാര്യത ഉണ്ടെങ്കിൽ അയാൾ ഒരാളിന് ഉണ്ടായ ഒരു അബ്യൂസിംഗിനെ പറ്റി സംസാരിക്കുകയാണ് അപ്പൊ അത് ഞാൻ ഫേസ് ചെയ്ത ഒരു സാധനമാണ് അബ്യൂസിംഗിനെ പറ്റി സംസാരിക്കുമ്പോൾ അവിടെ വരുന്നത് എന്ന് പറഞ്ഞാല് അങ്ങനെ നിനക്ക് സംഭവിച്ചു എന്നാ കാര്യമായി പോയി നീ അങ്ങനത്തെ അവളായതുകൊണ്ടല്ലേ നീ അങ്ങനെ നിന്നവളല്ലേ എന്നൊക്കെ പറയുന്ന ഒരു സമൂഹമാണ് അപ്പം ഈ പറഞ്ഞതുപോലെ എല്ലാവരിലും തെറ്റും ഉണ്ട് ഈ പറഞ്ഞ സ്വീകാര്യതകൾ കുറഞ്ഞ മനുഷ്യർക്ക് അത് ആക്രമണമായിട്ട് വരികയും സ്വീകാര്യത കൂടുന്ന മനുഷ്യർക്ക് വളരെ മോശപ്പെട്ട രീതിയില് ഇതാവുകയും ചെയ്യുന്നുണ്ട് ഒന്ന് വോയിസുകളൊക്കെ ഉണ്ടത് തന്നെയാ ഞാൻ പലപ്പോഴും എന്റെ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് എന്റെ നേർക്ക് വരുന്നത് അനുസരിച്ച് എന്റെ ആയുധമാണ് എനിക്ക് ഒരു ഭയങ്കര ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര കരുത്തുറ്റൊരു സ്ത്രീയൊന്നുമല്ല മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ എന്താ പറയാ എന്റെ ഉറപ്പുള്ള ഒരു മൈൻഡ് അത് തന്നെയാണ് ഞാൻ എപ്പോഴും സ്ട്രോങ് ആക്കി വെക്കുന്നത് അപ്പൊ എന്നെ സൈബർ എടുത്തി ആക്രമിക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പോഴത്തെ സൈബർ ആക്രമണമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ വിളിച്ച തെറിവിളികളൊക്കെ വെറു വെളിയിലേക്ക് വരുന്നുണ്ട് നമ്മളോട് ഒരാള് നല്ല രീതിയിൽ പെരുമാറി ആ മനുഷ്യനോട് നല്ല രീതിയിൽ നമ്മൾ പെരുമാറും ഒരാൾ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മളെ ക്യാരക്ടർ സസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളെ സ്വഭാവത്തെ നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരു പ്രൊഫൈലാണ് അപ്പൊ എനിക്ക് എന്റെ പ്രൊഫൈല് ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരിക്കണെന്നുള്ളത് എനിക്കറിയാം അപ്പൊ ആ ഇടത്ത് വന്ന് അനാവശ്യമായിട്ട് നമ്മളെ ക്യാരക്ടർ സസേഷൻ വരെ ചെയ്യുന്ന സാഹചര്യത്തില് എനിക്ക് റെസ്പോണ്ട് ചെയ്തേണ്ടി വന്ന സാഹചര്യങ്ങളാണ് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇറ്റ്സ് എ റിയാലിറ്റി ഷോ ഇതൊരുപാട് ആളുകൾ കാണുന്നതുകൊണ്ട് ഹ്യൂജ് ഓഫ് ഓഡിയൻസ് ഇതിനകത്തുള്ളതുകൊണ്ട് ഈ വിഷയം ചർച്ചയാക്കപ്പെടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ അപ്പുറത്തേക്കൊക്കെ എനിക്ക് ഭയങ്കര എക്സ്ട്രീം ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കലാ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പല പലയിടങ്ങളിലേക്ക് ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാനൊരു സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും മേ ബി ഈ സീ പല പല സീസണുകളിലും എനിക്ക് ഉണ്ടാകുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതുകൊണ്ടും ഞാൻ കൂടുതലും ചർച്ചയിൽ വരു വരികയും അവിടെ നിന്ന് ഞാൻ വിമർശനത്തിന് അതീതമാവുകയും ചെയ്യുന്നുണ്ട് കഴിഞ്ഞു പോയ ഫോളോ എല്ലാം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ മൈനോറിറ്റി മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത് അതായത് സ്വീകാര്യത കുറവുള്ള മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത് അതൊരിക്കലും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് അല്ല ആ സ്വീകാര്യത കുറഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുണ്ടെന്നുള്ളത് വസ്തുതയാണ് എല്ലാം ശരി എന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല അല്ല എല്ലാം നല്ലതെന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ വരുന്ന തലമുറകളും മനുഷ്യരും ഇഷ്ടം പോലും ഉണ്ടെന്നുള്ളത് ആ മനുഷ്യർക്ക് ഇപ്പോൾ മനുഷ്യരുണ്ടാവണം എന്നുള്ളതും എന്നുള്ളത് വലിയൊരു കാര്യം ഇവിടത്തെ സൈബർ ഇടോ എന്ന് പറയുന്നത് ഒരാളൊക്കെ ഒന്ന് ഇപ്പൊ ജാസ്മിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങ് മരിച്ചാൽ അവർക്ക് എന്തോ ഒരു വലിയ സംതൃപ്തി കിട്ടുന്നൊരിതാണ് അങ്ങനെ ഒരാൾ അങ്ങ് കൊല്ലാണ് അപ്പൊ ഈ സാധനം ഫേസ് ചെയ്ത ഒരാളാണ് പലപ്പോഴായിട്ട് കുടുംബത്തിനുള്ളിലും എനിക്ക് വ്യക്തിപരമായിട്ടും മറ്റുമൊക്കെ ഇത്രയും ചുറ്റിലും എപ്പോഴും ഞാൻ ഒരു വെറുതെ ഒരു ഫോട്ടോ വെറുതെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടാല് ഒരു ലവ് മൂന്ന് ഒരു മൂന്ന് ലവും വെച്ചിട്ട് എന്റെ ഒരു ഫോട്ടോ ഇട്ടാ അതിൻ്റെ അടിയിൽ വന്നിട്ട് പച്ച വരാതോണല്ലേ എനിക്ക് മനസ്സിലാവുന്നില്ല അതായത് ഇവർക്ക് എന്തോ ഇന്നെ കാണുന്ന സമയത്തുണ്ടാവുന്ന പക്ഷെ ഒന്ന് ഒറിജിനൽ ഐഡിയ ഉള്ള കേട്ടോ മെയിൻലി പറയണത് ഒന്ന് ഒറിജിനൽ ഐഡിയ ഉള്ള എന്നാൽ പൊതുവിടത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോ നമുക്ക് കിട്ടത്തുന്ന സ്വീകാര്യത വേറെ ഒരിക്കലും ഈവനിപ്പം നിങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ എന്തൊക്കെ പറഞ്ഞു തുറന്നാൽ ഇത് ഓടുമ്പോ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സുകളാണ് പ്രശ്നം അല്ലാതെ ഈ ചുറ്റിൽ നിൽക്കുന്ന ആളുകൾ ഇപ്പം പ്രസക്തി ഇല്ലാത്തത് കൊണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരും പ്രസക്തി ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത് അല്ലെങ്കിൽ എന്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടോ ഏഹ് ദിയാസനല്ലേ അവളുടെ അടുത്ത് പോവാൻ പറയാം നിങ്ങക്ക് പൊക്കൂടെ അറിയാം നിങ്ങക്ക് ഇതിനകത്ത് വോട്ട് എവറി പോസിറ്റീവോ നെഗറ്റീവോ ഈ സാധനം ഓടും എന്നുള്ളത് അപ്പൊ പിന്നെ ഞാൻ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബാധ്യസ്ഥയാണല്ലോ എന്നുള്ളതാണ് ഒരു ഒരു ഈ ആദ്യത്തെ സീസണിലൊണ്ട് ഒരു ലവ് സ്റ്റാർട്ട് ചെയ്യുന്ന പൂർണ്ണത്തിൽ എത്തിയ പ്രണയം രേഖകൊണ്ട് ഇവിടെയും ജാസ്മിൻ സംഭവിച്ചത് തന്നെയല്ലേ ഒരു പ്രണയത്തിന്റെ ഒരു ട്രാക്ക് ആ സമയം വന്നത് കൊണ്ടാണോ എനിക്ക് അതിന് അല്ല എനിക്ക് നൂറ് ശതമാനം മനസ്സിലായത് അവർക്ക് അതിനറിയില്ല എങ്കിലും ക്ലാരിറ്റി ഇല്ലെങ്കിലും എനിക്കത് പ്രണയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് വെള്ളിയിൽ ഞാനല്ല അഭിപ്രായം പറയാനാണ് പക്ഷെ ആണോ ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ഉണ്ടായിരുന്ന സമയത്തുള്ള എപ്പിസോഡുകൾ കണ്ടപ്പോ ഫീൽ ചെയ്തോ അവിടെ പ്രണയമാണ് എന്നുള്ളത് അവരുടെ ഭയങ്കരമായിട്ടുള്ള ബോണ്ടിങ് ഉണ്ടെന്നും ഒരു ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടെന്നും അതിൽ പ്രണയം ഉണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ചിലപ്പോഴൊക്കെ ഉള്ള നോട്ടം അതെന്ന് എനിക്കറിയില്ല ഞാൻ പറയൂ ഒരാളിന്റെ പ്രൈവസിയാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത് പക്ഷെ എന്നാലും നമ്മൾ കാണുന്നതിനെ ചർച്ചയാകുന്നോണ്ടായിരിക്കും ചോദിച്ചോ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് ഒരു ആയിട്ട് ട്രൈ ഫീൽ എല്ലാ ഗെയിമിന് വേണ്ടിയിട്ട് കളിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല എനിക്ക് ഒന്ന് ഞാൻ ഹൗസിനുള്ള സത്യസന്ധമായി പറഞ്ഞാൽ നമുക്കൊരാള് നമ്മൾക്കൊപ്പം വേണോന്നുള്ള ആഗ്രഹിക്കും അത് പ്രണയം വേണോന്നോ അങ്ങനല്ല കേട്ടോ പറയുന്നേ നമുക്കൊരാളിനെ ഒരാളിനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ നിങ്ങള് ആ അതായത് ഒരു ഒരു ആളിനും നമുക്ക് എന്തായാലും വേണം ഹൗസിനുള്ളിൽ നമ്മളെപ്പോഴും ഇരുന്നിട്ട് ഞാനൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എപ്പോഴും അവർ ജയിക്കാൻ വേണ്ടി വന്നവരാണല്ലോ അപ്പൊ നമ്മൾ ജയിക്കാൻ വേണ്ടി വന്നവരാണല്ലോ ഇവര് ചെയ്യുന്നത് ശരിയാണ് ഇവര് ശരിക്കും നമ്മളോട് അടുപ്പം കാണിക്കുന്നത് വസ്തുതയിൽ നല്ല രീതിയിൽ തന്നെയാണ് അതായത് അവർ നമ്മളെ ഏഹ് ചീറ്റിയെന്നൊക്കെ ഉള്ള ഒരു പേടിയും ഭയമൊക്കെ ഉള്ളതുകൊണ്ട് ഒരാളെ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ ഒരാളെ വിശ്വസിക്കാൻ വേണ്ടി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒന്നും അതൊരു നാല് ചോരങ്ങൾ സ്പേസ് മാത്രം നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല സ്വാഭാവികമായിട്ട് അവിടെ ഉള്ളവർ തന്നെ ഡെയിലി കാണേണ്ടവര് ഇഷ്ടമില്ലാത്ത മനുഷ്യർ ഇഷ്ടമുള്ള മനുഷ്യരെ എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ട് ഒരേ പാറ്റേണിലെ പോകുന്നു അപ്പൊ നമുക്കവിടെ ഒരു സാധനങ്ങളാണ് മനുഷ്യന്റെ ജീവിതം അല്ലെ പുറത്തേക്ക് സെയിൽ ചെയ്യപ്പെടുന്നത് മീൻസ് ഈ ലവ് എന്ന് വീഴുക പറയുന്നത് ഇവിടെ ഒന്നിൽ കൂടുതൽ പ്രണയമുള്ള മനുഷ്യരൊക്കെ ഉണ്ട് ഞാനിപ്പോ അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്നെ ഒന്നളയും ഇപ്പോ സത്യം പറഞ്ഞ രഹസ്യമായിട്ട് ബന്ധങ്ങൾ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉള്ളവരുണ്ട് ഒരുപാട് ആളുകളെ പ്രണയിക്കുന്നവരുണ്ട് വയ്ക്കുന്നൊരു ചിരിങ്ങുണ്ടാവും കുറേയുണ്ട് കാണിക്കില്ലേ അളമുടപ്പുക അങ്ങനെ ഒരുപാട് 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 മനുഷ്യർ ഇവിടെ ഉണ്ട് പക്ഷെ പൊതു ഇടത്തിലേക്ക് ഈ സാധനങ്ങൾ ചർച്ചയാകുമ്പോ അത് നമ്മുടെ ആ സദാചാര ബോധം എടുക്കൂല എന്നിട്ട് നല്ല രീതിയിൽ ആക്രമിക്കും അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റുവേഷൻഷിപ്പിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി എന്നുള്ളതിനെ വിശ്വസിക്കുകയും അതേസമയം ഇനിയുള്ള പുറത്ത് റിലേഷൻഷിപ്പിനൊന്നും ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളല്ല കാരണം പ്രൈവസികളെയൊക്കെ പബ്ലിഷ് ചെയ്ത സ്ഥിതിക്ക് അത്തരം വിശ് അതിനൊരു കൺസേൺ കൊടുക്കേണ്ട കാര്യമില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് ജാസ്മിനെ സംഭവിച്ച ഒരു സാധനത്തെ ഞാൻ സിറ്റുവേഷൻഷിപ്പായിട്ട് കാണുകയും അത് ഇനി പുറത്തിറങ്ങുമ്പോൾ ജാസ്മിന് വേറെ കാര്യത്തിലേക്കാണ് ശ്രദ്ധയെങ്കിൽ ചിലപ്പോൾ അവൾ ചിലപ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കുക ഇപ്പൊ ഗബ്രിക്ക് അതുപോലെ പുറത്തിറങ്ങുമ്പോൾ ഇതിവിടെ രണ്ടുപേരുടെ അവസ്ഥകളും പ്രശ്നമാകാറില്ല ഇത് ൈഫായാലും പുരുഷനാണെന്ന് വെച്ചിട്ട് അതിനെ നമ്മൾ നമ്മളെതാക്ക പക്ഷെ സ്ത്രീ ആയതുകൊണ്ട് ചർച്ച ചെയ്യപ്പെടും എന്ന സ്ത്രീ ആയതുകൊണ്ട് ആക്രമിക്കും അക്രമിക്കും അല്ല ഈ ഇവിടുത്തെ ലോകത്തെ ഏറ്റവും വലിയ തേപ്പുകാരി എന്നുള്ള പട്ടമാണ് ജാസ്മിന് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പക്ഷെ എന്റെ ചുറ്റിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഏറ്റവും വലിയ തേപ്പുകാരി എന്നൊന്നും പറയുന്നില്ല അല്ല അങ്ങനല്ല പറയുന്നത് ഈ തേപ്പ് കാരി തേപ്പ് കാരനായിരുന്നല്ലോ ആദ്യമൊക്കെ ഇപ്പൊ ഇപ്പൊ പെമ്പിള്ളേര് കൂടുതലായും തേപ്പ് കാരി എന്നുള്ള രീതിയിൽ വന്നത് അല്ലെ ഒരു പേര് തേപ്പ് കാരി എന്നൊക്കെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കൂടുതലായിട്ട് പറയുന്നത് അത് അത്തരം സാധനങ്ങളൊക്കെ ശരിക്കും ഇപ്പൊ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ജീവിക്കുന്ന സാഹചര്യം ആ കുട്ടിയുടെ പോക്ക് വരവ് ഇതൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണെന്നേ ഇത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഗെയിം ഷോ ആയതുകൊണ്ട് പബ്ലിക് ഫേസിൽ വന്നത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് അപ്പം എന്നെ കൊണ്ട് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ഇത്ര സദാചാര ബോധത്തിനൊത്തും നിൽക്കാനൊന്നും ഞാൻ ഡില്ലിങ് അല്ല ഇതൊക്കെ ചോദിക്കുമ്പോൾ പോലും പറയേണ്ടി വരുന്ന സാഹചര്യങ്ങള് എന്ന് പറയുന്നത് ഈ സിറ്റുവേഷൻ സിറ്റുവേഷനാണ് കണ്ടില്ല ഇതൊരു സിറ്റുവേഷൻ അതായത് ഗെയിം ഷോ നടക്കുന്നു അതിൽ കാണുന്നതിന് അവർ ചോദിക്കുന്നു അപ്പൊ നമ്മൾ അതിനെ വിലയിരുത്തുന്നു എന്നുള്ളത് ഭയങ്കര കഷ്ടമുള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാല് പത്ത് റിലേഷൻഷിപ്പ് ആയാലും ആയിരം റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾ നിങ്ങൾ ഇഷ്ടത്തിന് സൗകര്യമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കും ഞാൻ അങ്ങനെ പറയുള്ളുല്ല ടോയ്ലറ്റിൽ ടോയ്ലറ്റ് തെന്നുവണ്ണു തലയിടിച്ച് മരിച്ചു ക്ലീൻ